ഇന്നലെ രാത്രിയിൽ ഒരാൾ റൂം മാറി കിടന്നു. വേറെ ആരുമല്ല, യമുനയാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമുനയ്ക്ക് രാത്രിയിൽ ഡിസ്റ്റർബായിട്ട് അവർ ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ ഉണ്ട് ജാസ്മിനും ഗബ്രി എണീറ്റ് അടുത്തടുത്തിരിക്കുവാണ്. അപ്പം യമുന പെട്ടെന്ന് കണ്ട് തെറ്റിദ്ധരിച്ചു. യമുനയുടെ ബെഡിൻ്റെ തൊട്ടടുത്താണ് ജാസ്മിനും ഗബ്രി ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റിദ്ധരിച്ചേക്കാം. ആ സമയത്ത് അപ്രതീക്ഷിതമായ സമയത്ത് ഉണരുമ്പോൾ രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നു ബെഡിൽ. സോ അവർ തെറ്റിദ്ധരിച്ചു എന്നുള്ള സത്യമാണ്, അത് അവർ പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്നറിയോ, ഇവർ എണീറ്റപ്പോൾ തന്നെ ഗബ്രി ഉടനെ ചേച്ചി വെള്ളം വേണമെന്ന് വെച്ചിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. വെള്ളം കുടിച്ചും കൊണ്ട് അവർക്ക് അവിടെ ഇരിക്കാൻ പിന്നെ തോന്നുന്നില്ല. അവർ പതുക്കെ എണീറ്റ് നേരെ അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്, നമ്മുടെ മുടിയൻ്റെ റൂമിലേക്ക്. അവിടെ പോയിട്ട് പറയാണ്, ഞാൻ ചില കാഴ്ചകളൊക്കെ കണ്ടു, അതായത് ഗബ്രി വന്നിട്ട് ജാസ്മിൻ്റെ ബെഡിലിരിക്കുന്നുണ്ട്, രണ്ടുപേരും തമ്മിൽ എന്താണെന്തോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുടിയൻ പറയുന്നുണ്ട്, അവർ തമ്മിൽ പലതും ഉണ്ട് ചേച്ചി, അന്ന് നോക്കാതിരിക്കുന്നതാണ് നല്ലത്, ചേച്ചി പോയി കിടന്ന് ഉറങ്ങിക്കോ, ഇതൊന്നും അല്ല, അവർ തമ്മിൽ പലതും ഇവിടെ നടക്കുന്നുണ്ട്, ഞാനിപ്പോൾ അതൊന്നും നോക്കാറില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് യമുനയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ പേഴ്സണൽ ഡിസ്കഷനാണ്, അതൊരു ഒരുപാട് പേര് കിടക്കുന്ന ഒരു റൂമല്ലേ. അപ്പോൾ അതിനകത്ത് രണ്ടുപേര് മേ ബി അവർ കമിതാക്കൾ എന്ന് തെറ്റിദ്ധരിക്കുന്ന രണ്ടുപേര് സ്വാഭാവികമായിട്ട് അടുത്തടുത്തൊരു ബെഡിലിരുന്ന് ഹഗ് ചെയ്യുകയും അല്ലെങ്കിൽ ഉമ്മ കൊടുക്കുകയും സ്വകാര്യം പറയുകയൊക്കെ ചെയ്യുമ്പോൾ യമുനയെ പോലെ കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരാളിന് അത് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അത് ഇതുവരെ അവിടെ ആരും ഒരു പ്രശ്നമായിട്ട് ഉയർത്തിയിട്ടില്ല. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു അവർക്ക് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാനായിട്ട്. പക്ഷെ അത് ഇത്രയും ദിവസമായിട്ട് അത് ശ്രീരേഖയും കൊണ്ടുവന്നിട്ടില്ല, യമുനയും കൊണ്ടുവന്നിട്ടില്ല. മേ ബി അത് അവരുടെ ഒരു ഒരു നല്ല മനസ്സുകൊണ്ടായിരിക്കാമെന്ന് വേണമെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും കരുതാം. പക്ഷെ അവിടെ ഗബ്രിയാണ് ഈ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഗെയിമിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കും. എന്തോ അവരത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ലക്ഷണം കണ്ടിട്ട് ഇത് ഉപയോഗിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ. നമുക്കെന്തായാലും നോക്കാം. തൽക്കാലം ബൈ.